വാർത്തയിലേക്ക് പോകും മുൻപ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ട്വന്റി ട്വന്റിയിൽ ഇന്ത്യൻ ടീമിൻ്റെ ഓപ്പണിംഗ് സ്ഥാനം ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണെന്നും ശുഭ്മാൻ ഗില്ലിന് അത് തൻ്റെ പേരിൽ ഉറപ്പിക്കാൻ ഇനിയുമായിട്ടില്ലെന്നും പറഞ്ഞ് റോബിൻ ഉത്തപ്പ. കഴിഞ്ഞ ഏഷ്യ കപ്പിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഗില്ലായിരുന്നു ഓപ്പണറായി ഇറങ്ങിയത്. 3 50+ സ്കോറുകളടക്കം 7 ഇന്നിങ്സുകളിൽ നിന്ന് അഭിഷേക് 314 റൺസ് വാരിക്കൂട്ടിയപ്പോൾ 150 റൺസ് പോലും തികയ്ക്കാൻ ശുഭ്മാൻ ഗില്ലിനായിരുന്നില്ല. മാത്രമല്ല, ഒരു 50 പോലും ഗില്ലിന് നേടാനുമായില്ല. ശുഭ്മാൻ ഗില്ലിന്റെ ഓപ്പണിംഗ് സ്ഥാനം സേഫ് അല്ലെന്നും സഞ്ജു സാംസണിന് അത് കൈക്കലാക്കാൻ സാധിക്കുമെന്നും ഉത്തപ്പ ചൂണ്ടിക്കാട്ടി. ട്വന്റി ട്വന്റിയിൽ രണ്ടാം ഓപ്പണർ സ്ഥാനം ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുകയാണ്. ഏഷ്യ കപ്പ് ഹീറോയിസത്തോടെ അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് സ്ഥാനം തൻ്റെ പേരിൽ ഭദ്രമാക്കി കഴിഞ്ഞു. രണ്ടാം ഓപ്പണറായി ആർക്കു വേണമെങ്കിലും എത്താൻ സാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഏഷ്യ കപ്പിന് മുൻപ് തുടർച്ചയായി 12 മത്സരങ്ങളിൽ ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തത് സഞ്ജു അഭിഷേക് ജോഡിയായിരുന്നു. ഈ സഖ്യം വലിയ വിജയമായി മാറിയിരുന്നു. 3 തകർപ്പൻ സെഞ്ചുറികളാണ് ഓപ്പണറായ ശേഷം സഞ്ജു അടിച്ചെടുത്തത്. എന്നാൽ ഏഷ്യ കപ്പിൽ തികച്ചും അപ്രതീക്ഷിതമായി ഗില്ലിനെ ട്വന്റി ട്വന്റി ടീമിലേക്ക് തിരികെ വിളിച്ച ഇന്ത്യ വൈസ് ക്യാപ്റ്റൻസിയും ഏൽപ്പിച്ചു. ഇതോടെ സഞ്ജുവിന് ഓപ്പണിംഗിൽ നിന്നും മധ്യനിരയിലേക്ക് മാറേണ്ടി വന്നു. എന്നാൽ മധ്യനിരയിലും സഞ്ജു മികച്ച പ്രകടനമായിരുന്നു ഏഷ്യ കപ്പിൽ പുറത്തെടുത്തത്. പാകിസ്ഥാനെതിരായ മത്സരം ഒഴിച്ചു നിർത്തിയാൽ മറ്റെല്ലാ മത്സരത്തിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സഞ്ജുവിനായിരുന്നു. മറ്റൊന്ന്, 2024-ലെ CEAT T20 batter പുരസ്കാരം കരസ്ഥമാക്കി സഞ്ജു സാംസൺ. ട്വന്റി ട്വന്റി ഫോർമാറ്റിലെ മികച്ച പ്രകടനമാണ് സഞ്ജുവിനെ അവാർഡിന് അർഹനാക്കിയത്. ബ്രയാൻ ലാറ, രോഹിത് ശർമ്മ എന്നിവരെല്ലാം അടങ്ങുന്ന ചടങ്ങിൽ സഞ്ജു പുരസ്കാരം ഏറ്റുവാങ്ങി. ട്വന്റി ട്വന്റി ഫോർമാറ്റിലെ മികച്ച ബോളറായി വരുൺ ചക്രവർത്തി തെരഞ്ഞെടുക്കപ്പെട്ടു. 2024-ൽ 13 മത്സരങ്ങളിൽ നിന്ന് 436 റൺസാണ് സഞ്ജു അടിച്ചെടുത്തത്. ഇതിൽ 3 സെഞ്ചുറികൾ ഉൾപ്പെടും. ശേഷം ഏഷ്യ കപ്പിൽ തൻ്റെ ബാറ്റിംഗ് പൊസിഷനെ കുറിച്ചും സഞ്ജു സംസാരിച്ചിരുന്നു. രാജ്യത്തിനു വേണ്ടി കളിക്കുകയെന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണെന്നും എവിടെ കളിക്കുന്നുവെന്നതിൽ കാര്യമില്ല എന്നും അവർ 9-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ടീമിനു വേണ്ടി അതും ചെയ്തിരിക്കുമെന്നും സഞ്ജു പറഞ്ഞു.